D R D ഒയിലേക്ക്, അതായത് ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടാവും, ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. എനിവേ നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ D R D O പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. താൽക്കാലിക നിയമനമാണ്, അതായത് അപ്രൻറ്റീസാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും Defence Research and Development Organisation, Ministry of the ഡിഫൻസിൻ്റെ കീഴിൽ വരുന്നതാണ്. I T I apprentice തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അതിൽ കാർപ്പൻ്റർ വന്നിട്ടുണ്ട്, കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ വന്നിട്ടുണ്ട്, അതായത് കോപ്പ. പിന്നെ അതുപോലെ തന്നെ ഡ്രാക്സ്മാൻ, ഇലക്ട്രീഷ്യൻ വന്നിട്ടുണ്ട്, ഇലക്ട്രോണിക്സ് വന്നിട്ടുണ്ട്, ഫിറ്റർ, മെഷീനിസ്റ്റ്, അതുപോലെ തന്നെ മെക്കാനിക് വന്നിട്ടുണ്ട്, പിന്നെ ടർണർ, വെൽഡർ. ഇത്രയും തസ്തികകളാണ് വന്നിട്ടുള്ളത്. മൊത്തം അറുപത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യത I T I pass out ആയിരിക്കണമെന്നാണ് പറയുന്നത്. പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഒ ബി സിക്ക് മുപ്പതും എസ് സി എസ് ടിക്ക് മുപ്പത്തിരണ്ടും പി ഡബ്ല്യുക്ക് മുപ്പത്തിയേഴ് വയസ്സ് വരെയും അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിന് ഓൺലൈനായിട്ടാണ് നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സാലറി സ്കെയിൽ നോക്കുകയാണെങ്കിൽ കോപ്പ, അതായത് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ നമ്മൾ പറഞ്ഞില്ലേ അത്, അതുപോലെ തന്നെ പിന്നെ ബാക്കിയുള്ള പോസ്റ്റുകൾ, അതായത് കാർപ്പൻ്റർ, അതുപോലെ തന്നെ വെൽഡർ, ഈ തസ്തിക ഇതിനപേക്ഷിക്കാൻ ഏഴായിരത്തി, അതായത് അപേക്ഷിച്ച് ഇതിന് അപ്രൻറ്റീസായിട്ട് സെലക്ഷൻ ലഭിക്കുന്നവർക്ക് ഏഴായിരത്തി എഴുന്നൂറ് രൂപ പ്രതിമാസം ലഭിക്കും. ബാക്കിയുള്ള എല്ലാ ട്രേഡിനും എട്ടായിരത്തി അമ്പത് രൂപയാണ് ലഭിക്കുന്നത്. ഒരു വർഷത്തേക്ക് നിങ്ങൾ അപ്രൻറ്റീസ്ഷിപ്പിന് വേണ്ടിയിട്ടാണ്, അതായത് വൺ ഇയർ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു വൺ ഇയർ കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും. അപ്പോൾ സ്റ്റൈപ്പൻഡായിട്ട് നിങ്ങൾക്ക് ഇത്ര ഒരു എമൗണ്ടേ ലഭിക്കത്തുള്ളൂ, നിങ്ങളുടെ ചിലവുകൾ നടന്നു പോകേണ്ട എമൗണ്ടേ ലഭിക്കത്തുള്ളൂ. പിന്നീട് ഈ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് മറ്റ് മേഖലയിലേക്ക് അപേക്ഷ സമർപ്പിച്ച് ജോലി നേടാൻ സാധിക്കും. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. I T I pass out ആയിട്ടുള്ള ഈ ട്രേഡിലുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.